നമസ്കാരം സുഹൃത്തുക്കൾ, നമ്മൾ നിൽക്കുന്നത് മീൻകുഴി, അതായത് ചിറ്റാർ ഗ്രാമപഞ്ചായത്തിലെ മീൻകുഴി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ആറാം വാർഡിലാണ് അല്ലേ? ആറാം വാർഡിലല്ലേ? ആറാം വാർഡിൽ കഴിഞ്ഞ ദിവസത്തെ കാറ്റത്തും മഴയത്തും ഇവിടെ ഒരു ഫാമിന് വലിയ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് ലോണൊക്കെ എടുത്ത് അതെ പശു ഫാം സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് നാളേ ആയിട്ടുള്ളൂ അല്ലേ? കുറച്ച് നാളല്ലേ ആയിട്ടുള്ളൂ, മൂന്ന് ഏ മൂന്ന് മാസമേ ആയുള്ളൂ.
മൂന്ന് മാസം.
അപ്പോൾ അതിനിടയ്ക്ക് അതെ അപചാരിയമായിട്ട് അതെ ഒരു ഒരു അതിഥിയെപ്പോലെ അപചാരിയമായിട്ട് കാറ്റും മഴയും വന്ന് അദ്ദേഹത്തിൻ്റെ ഒരു പശുവിന് വരെ ബുദ്ധിമുട്ടുണ്ടായി ഉണ്ടായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും വളരെ സങ്കടമുണ്ട്. ഇതാണ് കാണുന്ന ഫാം. നോക്കി, എല്ലാം നല്ല നൂതന സാങ്കേതിക വിദ്യ, അതായത് ഒരു ഗ്രാമീണ കർഷകനാണ്. പുള്ളിയെ കൊണ്ട് കഴിയുന്ന രീതിയിൽ പുള്ളി അത്രയും രൂപ മുടക്കി ലോണും എടുത്ത് ഇത്രയും കാര്യങ്ങൾ ചെയ്താണ്. അപ്പോൾ എന്തായാലും തന്നെ അദ്ദേഹം ഇവിടെ ഉണ്ട് തന്നെ. ഇതാണ് പശു ഫാമിനകത്തോട് നമുക്ക് കയറാം. അതിന് മുന്നേ നമ്മളിതിൻ്റെ സാരഥി ഒന്ന് പരിചയപ്പെടാം. ചേട്ടാ നമസ്കാരമുണ്ട്.
നമസ്കാരം.
പേരെങ്ങനെ?
സജ്ജോ സജ്ജോ
സജ്ജോ? സജ്ജോ എന്നാ ശരിക്കും പറഞ്ഞ ഒന്ന് പറയാ, എങ്ങനെയാണ് ഇതിൻ്റെ
ഇത് മിനിങ്ങാന്നൊരു ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ടര ആയപ്പം ആ, ഒരു ഭയങ്കര കാറ്റ്. അധികം സമയം എടുത്തില്ല, ഒരു അഞ്ച് മിനിറ്റ് പോലും കാറ്റടിച്ചിട്ടില്ല.
എടുത്തില്ല?
കാറ്റ് അടിച്ചു, ഒരു പത്തിരുപത്തഞ്ച് റബ്ബർ നമ്മുടെ പോയി.
ആ മെയിനായിട്ട് പ്ലാവും തേക്കും.
അതോടൊപ്പം ആ, പ്ലാവ്, തെങ്ങ്, തേക്ക്, ആ, റബ്ബറാണ് ഏറ്റവും പ്രശ്നം പറഞ്ഞത്. ആ പക്ഷേ ഇതൊരു തേക്ക് വന്ന് മൂടോടെ പിഴുത് വന്ന് റബ്ബറെ വീണ് റബ്ബറും തേക്കും കൂടെ നമ്മളുടെ ഷെഡിൻ്റെ മുകളിലേക്ക് വീഴുകയായിരുന്നു.
ആ ഷെണ്ണ ഷെണ്ണകത്ത് വീഴുമായിരുന്നു അല്ലേ? അപ്പോൾ എന്തായിരുന്നു ഇതാണ് സംഭവം കണ്ടോ. എത്ര പശുവുണ്ട് ഇപ്പോൾ ഇത് ഇതിനകത്ത്?
ഇപ്പോൾ ഇത് ഇതിനകത്ത് ഇരുപത്തിയാറ് പശുവുണ്ട്.
ഇരുപത്താറ് പശുവുണ്ടല്ലേ? നമുക്ക് അകത്തോടൊന്ന് കയറി കാണാം.
കാണാം കാണാം കാണാം.
ഒരു പശുവിന് എന്ത് എന്ത് പറ്റി? പശുവിന്
ഒരു പശുവിൻ്റെ പുറത്ത് ആണ് ഷെഡ് വന്ന് വീണത്.
ആ
ഈ ഫസ്റ്റിൽ കാണുന്ന ഏരിയ വന്ന് വീണത് ഒരു പശുവിൻ്റെ പുറത്തേക്കാണ് പുറത്തേക്കാണ്.
പശുവിൻ്റെ പുറത്തേക്കാണ് വേണമെന്നല്ലേ? ആ ഹാ ഹാ ഹാ
ആ, ഏതായാലും ഭാഗ്യം കൊണ്ട് വലിയ ഇതൊന്നും പറ്റിയില്ലെങ്കിലും ആ, അതിൻ്റെ പുറത്തെ തൊലിയും കാര്യങ്ങളെല്ലാം പറിച്ചു പോയിട്ടുണ്ട്.
ആ ആ പശുവിൻ്റെ തൊലിയെല്ലാം പോയല്ലേ? ആ ഹാ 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 ഹാ. അപ്പോൾ എന്തായാലും ഭയങ്കരമായിപ്പോയി. അതെ ഏതാ മിണ്ടാ പ്രാണികൾ, അതെന്ത് പറയാനാ. എന്താ പശു എവിടെ മാറി മാറ്റി?
അതാ ഇത് ഇത്
ഇതല്ലേ ഇതല്ലേ? അയ്യോ, അതിൻ്റെ പുറത്താണ്, പുറത്ത് തൊലിയൊക്കെ പോയിട്ടുണ്ടല്ലോ.
അതുണ്ട്.
കറക്കുന്ന പശുവായിരുന്നല്ലേ?
അല്ലല്ല, ഇത് ചെന നിറച്ച് നിൽക്കുന്ന പ്രസവിക്കാൻ നിൽക്കുന്ന പശുവാണ്.
ചാനകത്ത്. ആഹാ ആ കിടന്നോ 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 കിടന്നോ.
കറവയായില്ലേ?
കറവയായില്ല, ആകുന്നേ ഉള്ളൂ.
ഇല്ലില്ല, അത് ചെന ഇല്ല, രണ്ട് മണി.
ആ ഹാ ഹാ ഹാ. അപ്പോൾ എന്തായിരുന്നു? എത്ര എത്ര പശുവുണ്ട് മൊത്തം?
ഇത് ഇരുപത്തി ആറ്
ഇരുപത്താറ് പശുക്കളുണ്ട്. അതെ, ഇരുപത്താറ് പശുക്കളുള്ളൊരു ഫാമാണ് ഇപ്പോൾ തന്നെ. ആ സൈഡ് നോക്കി മൊത്തം കൂടി ഇടിഞ്ഞു പറഞ്ഞ്, അതെ മരമെല്ലാം കൂടി ഒടിഞ്ഞു പറഞ്ഞ് താഴെ വീണിരിക്കുകയാണ്. എന്തായാലും അങ്ങനെ പാലെങ്ങനെ എത്ര എത്ര ലിറ്റർ പാല് വല്ലതും ആയോ? പാലായി വരുന്നേ ഉള്ളൂ അതോ സ്റ്റാർട്ട് ചെയ്തോളൂ?
പാലായി വരുന്നുള്ളൂ. നമ്മൾ സ്റ്റാർട്ട് ചെയ്തതല്ലേ ഉള്ളൂ, മൂന്ന് മാസമായതേ ഉള്ളൂ.
മൂന്ന് മാസമായുള്ളൂ. ആ ഹാ ഹാ. എന്തായാലും വളരെ സങ്കടമുണ്ട്. എന്തായാലും ഇപ്പോൾ ഇനിയിപ്പോൾ ഇത് ലോൺ എടുത്ത് എടുത്തല്ലേ ഇത് ചെയ്യുന്നത്?
ഇത് ലോണിലാണ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ എന്താ പഞ്ചായത്തിൻ്റെ ഭാഗ പഞ്ചായത്തിലെ വില്ലേജിൽ പോയായിരുന്നോ?
വില്ലേജിൽ പോയിരുന്നു. പക്ഷേ വില്ലേജ് പറയുന്നത് അവർ വീടുകൾക്ക് മാത്രമേ ആ, എന്തെങ്കിലും സഹായം കിട്ടത്തുള്ളൂ, ഫാമുകൾക്കൊന്നും കൊടുക്കുകയില്ല എന്നുള്ളതാണ്.
അതുപോലെ തന്നെ ആ ഇതൊരു യുവ യുവ പ്രസ്ഥാ അല്ല യുവ സംരംഭമല്ലേ? അപ്പോൾ എന്താ ചെയ്യുന്നത് ഇപ്പോൾ? വേറെ എന്തെങ്കിലും ലോൺ എടുത്തതിൻ്റെ എന്തെങ്കിലും ഇൻഷുറൻസോ അങ്ങനെ എന്തെങ്കിലും
ഇപ്പം ആ, വേറെ അത് ഞാൻ ചെക്ക് ചെയ്തിട്ടുണ്ട് ബാങ്കിൽ. പക്ഷേ ബാങ്കുകാർ ഇതുവരെ ഒരു റിപ്ലൈയും തന്നിട്ടില്ല.
തന്നിട്ടില്ല. ആ ഹാ അത് കേരള ബാങ്ക് അല്ലേ?
കേരള ബാങ്ക്.
കേരള ബാങ്ക്. അപ്പോൾ ഓരോ സംരംഭം ഇതൊരു ഭയങ്കര കഷ്ടമാണ്. കാരണം ഒരു സംരംഭം പടുത്തുയർത്തിക്കൊണ്ട് വരുമ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് പേർക്കാണ് അതിനകത്ത് പ്രയോജനം വരുന്നത്. ഒന്നത്. രണ്ടെന്ന് പറഞ്ഞാൽ നാഷണൽ കലാമിറ്റി, ഇങ്ങനെ നാഷണലായിട്ട് വരുന്ന, അതായത് കാറ്റ് ഇങ്ങനെയുള്ള ഇത് വരുന്ന ദുരന്ത നിവാരണ ഇത് വെച്ചിട്ട് ഇതിനകത്തൊക്കെ ഒരുപാട് നിയമങ്ങളും വകുപ്പുകളൊക്കെ ഉണ്ട്. സാറുമാർ വിചാരിച്ചാൽ നടക്കാവുന്നതേ ഉള്ളൂ. അതെ, കാര്യം ലോൺ എടുത്താണ് ഇപ്പോൾ ഈ ലോൺ ഇനിയിപ്പോൾ ഇനിയിപ്പോൾ എടുത്ത് ഒന്നെടുത്ത് കയറി വരുമ്പോൾ തന്നെ അതെ പുള്ളിയുടെ എക്സ്പെക്റ്റേഷൻ മൊത്തം
ഇതിപ്പോൾ രണ്ടര ലക്ഷം രൂപയാണ് അവർ ഷെഡുകാർ വന്ന് ചെക്ക് ചെയ്തിട്ട് പറഞ്ഞിരിക്കുന്നത്.
ഓ, ഇത് മൊത്തം ബെൻഡായി കേട്ടോ.
ആ മൊത്തം ബെൻഡായി. അപ്പോൾ ഇത്ര ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഏരിയ മാറണം.
ആ
ഏറെക്കുറെ രണ്ടര ടു മൂന്ന് ലക്ഷം രൂപയാണ് അവർ പറയുന്നത്.
മൂന്ന് ലക്ഷം രൂപ പറയുന്നത് കയ്യിൽ നിന്ന് ഇനി മുടക്കേണ്ടി വരും അല്ലേ? ഓ, എന്തോ ചെയ്യാനാ ഓരോ മനുഷ്യൻ്റെ ഒരു അവസ്ഥ. ഓരോ ഇഷ്യൂ വരുമ്പോൾ ഗവൺമെൻറ് ഭാഗത്ത് നിന്ന് അടിയന്തരമായിട്ട് സപ്പോർട്ട് കൊടുക്കണം. കാരണം സപ്പോർട്ട് കൊടുത്തില്ലെങ്കിൽ ഇങ്ങനെയുള്ള സംരംഭകർ, അതെ ഇനി പുതുതായിട്ട് വരുന്ന സംരംഭകർക്ക് ഇതൊക്കെ ഒരു അതെ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ അവരും മടിക്കും അതെ ചെയ്യാനല്ലേ.
അതെ, തീർച്ചയായും.
അതെ, ഇപ്പോൾ വ്യാപകമായിട്ട് പുള്ളി പണിക്കാരെയൊക്കെ വെച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് ഇങ്ങനെ ഓടിച്ചു പോവാണ് ഈ പശുക്കളെ. ഇത് ഇതിൻ്റെ പാലെന്ന് പറഞ്ഞാൽ ഈ പാല് നമ്മുടെ മിൽമയ്ക്ക് മിൽമയ്ക്കല്ലേ പോകുന്നത്?
മിൽമയ്ക്കാണ്, ഫുള്ള് മിൽമയ്ക്കാണ്.
മിൽമയ്ക്കാണോ? മിൽമയ്ക്കാണ് പോകുന്നത് അല്ലേ? അപ്പോൾ എന്തായാലും മിൽമയ്ക്ക് പോകുന്ന ഈ പാല് നമ്മുടെ ഓരോരുത്തരുടെ വീട്ടിലേക്ക്, ഈ സാറുമാരായാലും എല്ലാവരുടെ വീട്ടിലോട്ടുമാണ് പാല് പോകുന്നത്. അപ്പോൾ അതിനിങ്ങനെ നിരു മെമ്പർ ഇതൊരു ശരിയായൊരു നടപടിയല്ല. മെമ്പർ അത് പറയണം. കാര്യം നമ്മുടെ മെമ്പർ ജോർജ് കുട്ടിച്ചാൻ എന്നോട് ആ ഇവിടുത്തെ ഇവിടുത്തെ ആ ഇവിടുത്തെ മെമ്പറാണ് എന്നോട് പറഞ്ഞത്, മില്ല ഇങ്ങനെ ഇവിടെ ഒരു സംഭവമുണ്ട് വന്ന് നോക്കണമെന്ന് പറഞ്ഞത്, വന്ന് ഒരു വീഡിയോ എടുത്ത് ചെയ്യണമെന്ന് പറഞ്ഞു.
ജോർജ് ചേട്ടൻ ജോർജ് ചേട്ടൻ വന്ന് കണ്ടിരുന്നു.
അപ്പോൾ എന്തായാലും വളരെ സങ്കടമുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്ന് പറയുമ്പോൾ. കാരണം നമ്മുടെ ഒരവസ്ഥ, കാര്യം ഇനിയിപ്പോൾ തന്നെ ഇപ്പോൾ എന്തുമാത്രം വീടുകൾക്കാണ് നാശനഷ്ടം ഉണ്ടായിരിക്കുന്നറിയോ. അപ്പോൾ അതും ഇത് ഇതിനകത്ത് ഇതിനകത്ത് എന്തെങ്കിലും വ്യവസായ ഭവൻ വ്യവസായ ഭവനമായിട്ട് ബന്ധപ്പെട്ടോ?
ഇല്ല, ഇത് ബന്ധപ്പെട്ടിട്ടില്ല.
വ്യവസായ ഭവനിൽ എന്തെങ്കിലും നിങ്ങൾ രജിസ്ട്രേഷൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അതിനെപ്പറ്റി എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഫാമിനെ പറ്റി എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഒരു ഐഡിയ ഇല്ല എനിക്ക് സത്യം പറഞ്ഞാൽ.
ഇതിപ്പോൾ ക്ഷീരവികസന വകുപ്പുകാർ വന്ന് കണ്ടിട്ട് പോയി.
ആ
അതുപോലെ മിൽമയുടെ ആൾക്കാരും വന്ന് കണ്ടിട്ട് പോയി.
ആ
പക്ഷെ പ്രത്യേകിച്ച് അവരൊന്നും ആരും ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
പറഞ്ഞിട്ടില്ല. അവസ്ഥ എന്ത് ചെയ്യാനാ?
പക്ഷെ കേരള ബാങ്ക്
ലോൺ എടുത്ത് എവിടെ? കേരള ബാങ്ക്.
കേരള അണ്ണൻ എന്ത് കേരള
നമുക്ക്
ഞാനവിടെ ഉദ്യോഗസ്ഥനായിരുന്നു.
ബാങ്കിലാണ് ഉദ്യോഗസ്ഥനായിരുന്നു, റിട്ടയറായ.
അതെ,
അദ്ദേഹത്തിനറിയാം.
ഇതിപ്പോൾ നമുക്ക്
ഇവിടെ ഇവിടെ പെൻഷൻ വാങ്ങിക്കുന്ന ഒരാളേ ഉള്ളൂ, ഒരേ ഒരാളുള്ളൂ. അതെ,
പക്ഷെ നമുക്കിതിപ്പോൾ ഇമീഡിയറ്റ് ആയിട്ട് ഇത് ചെയ്തേ പറ്റത്തുള്ളൂ. കാരണം ഇങ്ങനെ ഈ ഷെഡ് ഇടാൻ പറ്റത്തില്ല. കാരണം മൊത്തം ചോർന്നൊലിക്കുന്നതുകൊണ്ട് പശുക്കൾക്കാണെങ്കിലും പനി അതുപോലുള്ള അസുഖങ്ങൾ വരും.
പശുക്കൾ
അതുകൊണ്ട് ഏതായാലും നമുക്ക് ഇമീഡിയറ്റ്ലി ഇത് ചെയ്തേ പറ്റുള്ളൂ.
ആ ഹാ ഹാ ചെയ്തേ പറ്റുള്ളൂ. ആ ഹാ ഹാ ഹാ
അല്ല, ഇതെല്ലാം ഇൻഷുർ ചെയ്തില്ലേ? അതുകൊണ്ട് അതിൻ്റെ അതിന്
പശുക്കൾക്ക് ഇൻഷുറുണ്ട്, പശുക്കളെ ഇൻഷുറുണ്ട്.
പശുക്കളുടെ ഇൻഷുറൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു പശുവിനിപ്പോൾ അതിന് വേണ്ട ആ
പക്ഷേ നമുക്ക് ഷെഡിന് ഷെഡിന് ഇൻഷുർ ഇല്ല. പക്ഷേ പശുക്കളെ ഇൻഷുർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പശുക്കൾക്ക് പരിക്ക് പറ്റിയാലൊന്നും ഇൻഷുർ കിട്ടില്ല.
കിട്ടത്തില്ല.
പശുക്കൾ ഫുള്ളിലി നമുക്ക് ലോസ് ആയാൽ മാത്രമേ നമുക്കത് ഇൻഷുർ കിട്ടുകയുള്ളൂ.
ആ ഹാ ഹാ ഹാ
അല്ലാതെ ഇൻഷുർ ഇല്ല.
ഇല്ല
ചത്തുപോയാൽ കിട്ടും. അതാണ് ഇൻഷുറിൻ്റെ ഇവരുടെ നമ്മുടെ ഇവിടുത്തെ സിസ്റ്റം.
സിറ്റുവേഷൻ അല്ലേ?
അതെ,
എന്തായാലും വളരെ ഇപ്പോൾ എന്തായാലും ഇവർക്ക് ഇപ്പോൾ ഇരട്ടി പണിയായിരിക്കും അല്ലേ പിള്ളേർക്ക്?
ഇതെല്ലാം ഇപ്പം മാറ്റിയേ പറ്റത്തുള്ളൂ. കാരണം ഇവിടെ വെൽഡിങ് വരുമ്പോഴത്തേന് അല്ലെങ്കിൽ അതിന് വെൽഡിങ്ങിൻ്റെ തീ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്.
ആ
അത് കാരണം ഇതെല്ലാം ഇപ്പം ഷിഫ്റ്റ് ചെയ്ത് അതെല്ലാം ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
ആ വെൽഡിങ് അത് തന്നെ ഷെഡിൽ നിന്ന് മാറ്റിയേ പറ്റൂ, അതൊരു വിഷയമാണ്.
ഇത്രയും കട്ട് ചെയ്ത് മാറ്റണം.
അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു ഒരു സംരംഭകന് സഹായമാണ് വേണ്ടത്.
അത് ഫുള്ള് കട്ട് ചെയ്ത് കളഞ്ഞേ പറ്റുള്ളൂ എന്ന് പറഞ്ഞത്. കാരണം ഈ ഷീറ്റുകൾ ഇനി യൂസ് ചെയ്യാൻ പറ്റില്ല.
നമ്മളൊരു സംരംഭം കൊണ്ട് ഇറങ്ങുമ്പോൾ ആ സംരംഭകന് വേണ്ട രീതിയിൽ ഇപ്പോൾ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഇന്നിപ്പോൾ പെട്ട് നിൽക്കുകയല്ലേ, എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല.
അതെ, ഇപ്പം പെട്ട് നിൽക്കുകയാണ്.
ഇപ്പോൾ നമ്മുടെ ഈ വ്യവസായ ഭവനിലെ ഒരു സാറുമായിട്ട് വല്ലതും ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്താ ഇത് ചെയ്യേണ്ടതെന്ന് വല്ലോ?
ഇപ്പോൾ ഇതുവരെയും കോൺടാക്ട് ചെയ്തത് പഞ്ചായത്തിൽ പറഞ്ഞു, വില്ലേജിൽ പറഞ്ഞു, മൃഗാശുപത്രിയിൽ പറഞ്ഞു, മിൽമയിൽ പറഞ്ഞു, ക്ഷീരവികസന വകുപ്പിൽ പറഞ്ഞു, ഈ ഇവിടെയെല്ലാം പോയി.
ആ ഇന്നലെ ഇദ്ദേഹം ഞാൻ കണ്ടതാണ്, ഇന്നലെ അദ്ദേഹം കിടന്ന് ഓടുന്ന ഞാൻ കണ്ടതാണ്.
അതുപോലെ ബാങ്കിലും ചെന്നു.
ആ
പക്ഷെ അവരാരും ഒരു റിപ്ലൈ നമുക്ക് തന്നിട്ടില്ല.
റിപ്ലൈ നിന്നിട്ടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥ, ഇങ്ങനെയൊക്കെയുള്ളപ്പോഴാണ് ജനങ്ങളെ സഹായിക്കണത്. കാരണം അതെ, ഇത് കയ്യിൽ നിന്ന് എടുത്തിട്ടല്ലല്ലോ കാറ്റ് വന്നത്.
അതെ,
കാറ്റ് ഫ്രീ ആയിട്ട് വന്ന് കാറ്റ് വന്ന് ഒരു അതിഥിയെ പോലെ വന്ന് വീട്ടിൽ കയറി ഇല്ലാത്ത നാശ വന്യമൃഗങ്ങൾ പോലെ തന്നെ വീട്ടിൽ കയറി മൃഗങ്ങൾ നമ്മുടെ അതായത് നമ്മുടെ ഏതാ ഉപജീവനം നശിപ്പിക്കുന്ന ഒരു പ്രവണത വരുമ്പോൾ എന്ത് ചെയ്യാനാണ്? അതിനൊക്കെയാണ് അടിയന്തരമായിട്ട് എന്തെങ്കിലുമൊക്കെ ഇത് ഇതിനെപ്പറ്റി അറിയാവുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യണം. കാരണം വളരെ സങ്കടമുണ്ട് അതെ ഇങ്ങനെയൊക്കെ ഒരു കാര്യങ്ങളൊക്കെ വന്ന് പറയുമ്പോൾ അതെ വേദനയുണ്ട്. കാര്യം ഒരു ഒരു നല്ലൊരു സംരംഭം കാണാം, സംരംഭം സംരംഭം ആഗ്രഹിച്ച് പുള്ളിക്കാരൻ ഈ നാട്ടിൽ വന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്താൽ ഇപ്പോൾ കണ്ടില്ലേ ഇങ്ങനെയുള്ള വിഷയങ്ങൾ വന്ന് തകർന്നിരിക്കുകയാണ്.
എല്ലാം പോയി, മോട്ടറും കാര്യങ്ങളെല്ലാം പോയി.
ഇപ്പം തന്നെ വളരെ വിഷമതയോടുകൂടിയാണ് പറയുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദേവി ഒന്ന് കമൻറ്റ് അടിക്കുക. വേറെ എന്തെങ്കിലും ചേട്ടൻ പറയാനുണ്ടോ?
ഇല്ല,
ഇല്ല. ഓക്കെ.
പറഞ്ഞോ പറഞ്ഞോ, ഞാൻ ഒരു മീറ്റിംഗ് ഒരു വീഡിയോ പരിപാടി നിൽക്കുക.
അത് പശു എവിടെ വന്നപ്പോൾ ഇതാ എല്ലാം എല്ലാം ഇതായല്ലേ? സ്റ്റോ
അല്ല, ഇതായി ഇപ്പോൾ ഫുള്ളായിട്ട് ഇതായി. ആകെ നമുക്കിപ്പോൾ കറവ മെഷീൻ മാത്രം വലിയ പ്രോബ്ലം ഇല്ല. ബാക്കി എല്ലാ മോട്ടർ, ഇത് പ്രഷർ വാഷർ സിസ്റ്റം ആയിരുന്നു ഫുള്ള്.
മോട്ടറെല്ലാം ഇതായി. ആ
നമുക്ക് എവിടെ നിന്നും പശുവിനെ നമുക്ക് അടിച്ചു കുളിപ്പിക്കാമെന്നുള്ള രീതിയായിരുന്നു.
കുടിപ്പിക്കാം. ആ ഹാ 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 ആ ആ
നമ്മുടെ വണ്ടി കഴുകുന്ന പ്രഷർ വാഷറല്ല, ശരിക്കും ഇത് ഫോറിൻ രാജ്യത്ത് യൂസ് ചെയ്യുന്ന അതേ സിസ്റ്റം തന്നെയാണ്. നമുക്ക് എവിടെ എവിടെ ലൈനിലും ഏത് ടാപ്പ് തുറന്നാലും ഭയങ്കര പ്രഷറിലേക്ക് വെള്ളം വരും.
വെള്ളം വരും അല്ലേ? ആ ഹാ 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 ഹാ
അങ്ങനെയായിരുന്നു സിസ്റ്റം. പക്ഷേ ഇതൊന്നും നമുക്കിപ്പം ക്ലീൻ ചെയ്യാൻ പറ്റത്തില്ല.
ഒന്നും ചെയ്യാൻ എല്ലാം ബ്ലോക്കായി.
അതുപോലെ ഇതും പോയി. നമ്മളുടെ ഫ്രണ്ടിൽ എല്ലാ പശുക്കൾക്കും കുടിക്കാൻ വെള്ളം ഫ്രണ്ടിൽ വരുന്നായിരുന്നു, അതിൻ്റെ പൈപ്പുകളും പൊട്ടിപ്പോയി.
ഫ്രണ്ട് വരുന്ന ആ ഹാ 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 എന്തായാലും പുള്ളിക്കാരനെ കാര്യമായിട്ട് ചെയ്തതാണ്. പക്ഷെ ഇപ്പം എല്ലാം പണിയായല്ലോ എന്ന് ഓർക്കുമ്പോഴേ എന്തായാലും ഇതാണ് ഫാം. ഇതുപോലെ ഒരുപാട് ഒരുപാട് ഫാമുകളുണ്ട്. അപ്പോൾ ഇങ്ങനെ ഫാം സംരംഭം ഏറെ ഉള്ളവരൊക്കെ അതെ ഒരുപാട് കഷ്ടപ്പെട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. എന്ത് ചെയ്യാൻ, പറഞ്ഞിട്ട് യാതൊരു കഥയില്ല. വളരെ സങ്കടമുണ്ട് കാര്യങ്ങൾ പറയുമ്പോൾ. ഓക്കെ.